ഒരു ദിവസം നമ്മുടെ മിട്ടുകുരങ്ങൻ വഴിയോര കച്ചവടക്കാരന്റെ കയ്യിൽ നിന്നും ഒരു കുപ്പി പാലുമായി ഓടുകയാണ്. പിന്നാലെ വഴിയോര കച്ചവടക്കാരനും കൂടെ വന്ന് മിട്ടുകുരങ്ങനെ വല്ലാതെ ഉപദ്രവിച്ചു. അത് കണ്ട് കളിയാക്കാനും ഒരുപാട് പേരുണ്ടായിരുന്നു. മിട്ടുകുരങ്ങൻ ആ വഴിയിലിരുന്ന് തന്നെ വളരെയധികം വിഷമിച്ച് വളരെയധികം അലറി അലറി അവൻ കരഞ്ഞു. അങ്ങനെ അവൻ വളരെ വിഷമത്തോടുകൂടി നടന്നു. അവന് മുന്നോട്ട് എന്ത് ചെയ്യണം എന്നറിയാത്തൊരവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് അവനൊരു തേനീച്ചക്കൂട് കണ്ടത്. അവൻ മെല്ലെ ആ മരത്തിൽ കയറി. ഒടുവിൽ അവൻ തേനീച്ചക്കൂടിനടുത്തെത്തി. തേനീച്ചകൾ അവനെ വളരെയധികം ഉപദ്രവിച്ചു. എങ്കിലും അവൻ തോറ്റുകൊടുക്കാൻ തയ്യാറായില്ല. അങ്ങനെ അവൻ തേൻ ശേഖരിച്ച് വഴിയിലിരുന്ന് തന്നെ കുപ്പികളിലാക്കാൻ തുടങ്ങി. കുപ്പികളിലാക്കി അവൻ വഴിയോരത്തിരുന്ന് തന്നെ കച്ചവടവും ആരംഭിച്ചു. അത് വാങ്ങാനും ധാരാളം ആളുകളെത്തി. അങ്ങനെ അവൻ തന്റെ കയ്യിലുള്ള തേനുകൾ വിറ്റ് അതിൽ നിന്നും പണം സമ്പാദിക്കാൻ തുടങ്ങി. അങ്ങനെ സമ്പാദിച്ച പണം പാൽക്കാരന്റെ കയ്യിൽ കൊടുത്ത് ഒരു കുപ്പി പാല് വാങ്ങി. അതാർക്കായിരുന്നെന്നോ? തന്റെ കുഞ്ഞിനായിരുന്നു. ആ കുഞ്ഞിന് വേണ്ടിയിട്ടാണ് അവൻ അന്ന് മോഷ്ടിക്കാൻ ഒരുങ്ങിയത്. എന്നാൽ അന്ന് അവൻ ദരിദ്രനായിരുന്നു. അവന്റെ കയ്യിൽ ഒന്നുമുണ്ടായിരുന്നില്ല. അങ്ങനെ അവൻ തന്റെ കുഞ്ഞിനെ പാലൂട്ടുകയാണ്. വളരെ സന്തോഷത്തോടെ അവർ മുന്നോട്ട് ജീവിച്ചു. അപ്പോൾ ഇന്നത്തെ കഥ ഒരു ചെറിയൊരു എ ഐ വീഡിയോ ആണെങ്കിൽ പോലും എത്ര മനോഹരമായിരിക്കുന്നു അല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്.